നമസ്കാരം നമസ്കാരം എല്ലാവർക്കും സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയൊരു വീഡിയോ സാർ. അങ്ങനെ കേരള ബ്ലാസ്റ്റേഴ്സ് പുതിയൊരു സൈനിങ് ഒഫീഷ്യൽ ഇട്ടിട്ടുണ്ട്. ഒന്നല്ല, രണ്ട് സൈനിങ് ആണ്. രണ്ട് ആ, പരിശീലകന്മാരാണ് കേരള ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവന്നത്. നമ്മുടെ ചാനൽ കാണുന്ന തൊണ്ണൂറ്റിനാല് ശതമാനം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത്. എന്താ നിങ്ങളുടെ വീഡിയോയിലൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കേരള ബ്ലാസ്റ്റേഴ്സ് ഇവാൻ വുകോമനോവിച്ച് സിസ്റ്റം പൊളിച്ചുകൊണ്ട് പുതിയ പരിശീലകന്റെ സിസ്റ്റത്തിലാണ് വരുന്നത്. ആ പുതിയ പരിശീലകനായിട്ട് രണ്ട് അസിസ്റ്റന്റ് കോച്ചുകളാണ് വന്നത്. ആ I S എല്ലിലേക്ക് ആദ്യമായിട്ട് ഒരു സെറ്റ് പീസ് ഒരു ഫോറിൻ കോച്ചാണ്. I S എല്ലിലേക്ക് സെറ്റ് പീസ് ഫോറിൻ കോച്ചാണ് വരുന്നത്. ഒന്ന് സെറ്റ് പീസ് കോച്ചും ഒന്ന് അസിസ്റ്റന്റ് കോച്ചുമാണ് നമുക്ക് നിലവിൽ കിട്ടിയ റിപ്പോർട്ടുകളൊക്കെ പറയുന്നത്. ഒഫീഷ്യലി കേരള ബ്ലാസ്റ്റേഴ്സ് ഇട്ടൊരു കാര്യം, I S എല്ലിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് പറ്റിയൊരു മിസ്റ്റേക്കാണ്, സെറ്റ് പീസുകളൊന്നും മര്യാദയ്ക്ക് യൂസ് ചെയ്യാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് പുതിയ സെറ്റ് പീസ് പരിശീലകനെ കേരള ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവന്നത്. പരിശീലകന്മാരാണ് കേരള ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കിയത്. അതിലൊരാളുടെ പേര് ഫെഡറിക്കോ അങ്ങനെ എന്തോ, ഫെഡറിക്കോ മൊണാലി അങ്ങനെ എന്തോ ആണ് ഒരാളെ നിയമം നമുക്ക് കറക്റ്റ് തോന്നുന്നു. അസിസ്റ്റന്റ് പരിശീലകനായിട്ട് സെജോൺ ബെസ്റ്റ് അങ്ങനെ എന്തോ ആണ് അദ്ദേഹത്തിന്റെ നെയിം തോന്നുന്നു. രണ്ട് പരിശീലകന്മാർ ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് ഒഫീഷ്യലി ബ്ലാസ്റ്റേഴ്സിന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ബ്ലാസ്റ്റേഴ്സ് അറിയിച്ചിട്ടുണ്ട്. എന്തായാലും മികച്ചൊരു സൈനിങ് തന്നെയാണ് ഇത് എടുത്ത് പറയുകയാണെങ്കിൽ. അത്യാവശ്യം മികച്ചൊരു സൈനിങ് തന്നെയാണ് ഈ രണ്ട് സൈനിങ് എടുത്ത് പറയുകയാണെങ്കിൽ. അപ്പോൾ എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് മികച്ചൊരു സൈനിങ് തന്നെ ആയിരിക്കും ഇത് കംപ്ലീറ്റ് ആക്കി. ഇവിടെ കളി ബാക്കി റിവ്യൂ വീഡിയോ ഒക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. ഇവരെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് ഒക്കെ അറിഞ്ഞിട്ട് ബാക്കിയുള്ളവരെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അടുത്തൊരു വീഡിയോ പറയുന്നുണ്ട്. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് ഉടനെ തന്നെ സൈനിങ്സ് കംപ്ലീറ്റ് ആക്കുമെന്ന് പ്രതീക്ഷിക്കുക. ഇപ്പം കേരള ബ്ലാസ്റ്റേഴ്സ് നിലവിൽ മൂന്ന് പരിശീലകന്മാരെ സ്വന്തമാക്കിയിട്ടുണ്ട്. ഒന്ന് നമ്മുടെ ഫസ്റ്റ് കോച്ച്, ഒന്ന് സെക്കൻഡ് കോച്ച്, നമ്മുടെ സെറ്റ് പീസ് കോച്ചിനെ കേരള ബ്ലാസ്റ്റേഴ്സ് എത്തിച്ചു.